الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد أكمل الصلوات وأزكى التسليمات. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. صدق الله صدق الله العلي العظيم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. जो सरवर आलम की मदह करता है, अल्लाह के ख़जानों की मालिक नबी सरवर ए. നല്ലവരായ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളെ, മുഅ്മിനത്തുകളെ, സഹോദര സഹോദരിമാരെ, അൽഹംദുലില്ലാ, പരിശുദ്ധമായ പുണ്യറബീഇന്റെ പൊന്നമ്പിളി ആകാശത്തുദിച്ചുയർന്നിരിക്കുകയാണ്. ഇനി ഒരു മാസക്കാലം പരിശുദ്ധ റസൂലിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ വാനോളം ഉയരുന്ന സുന്ദരമായ ദിനങ്ങളാണ് നമ്മ നമ്മുടെ മുമ്പിലുള്ളത്. അത് ജീവിതത്തിലും കൂടെ പകർത്തപ്പെടേണ്ട ദിവസങ്ങളാണ്. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അത് ജീവിതം കൊണ്ട് നമുക്ക് തെളിയിക്കാൻ കഴിയണം. അവിടത്തെ മഹച്ചരിതങ്ങൾ പറഞ്ഞു കൊടുക്കണം, അവിടുത്തെ ജീവിതം പറഞ്ഞു കൊടുക്കണം. നമ്മുടെ വീടുകളെല്ലാം പരിശുദ്ധ റസൂലിന്റെ വീടുകളാവണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടത്തോടുള്ള അഗൈതമായ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മഹാനായ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു തആല. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓരോ വക്തിന്റെ സമയമാകുമ്പോഴും ബാങ്ക് കൊടുക്കാൻ ഏൽപ്പിക്കാറുള്ള ബിലാൽ, സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു. പരിശുദ്ധ റസൂൽ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോ പുണ്യനബിയില്ലാത്ത മദീനയിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മദീനയിൽ ഞാൻ ഇനി നിൽക്കുന്നില്ലെന്ന് പറഞ്ഞ് മദീന വിട്ടുപോയ മഹാനാണ് സയ്യിദുനാ ഹസ്രത്ത് ബിലാൽ റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ മദീന വിട്ടുപോയി, ഷാമിലേക്ക് പോയി. മഹാനുഭാവൻ മദീനയും വിട്ടുകൊണ്ട് മറ്റൊരു നാട്ടിൽ താമസിക്കുന്ന സമയത്ത് ദിവസങ്ങൾ മാസങ്ങൾ കഴിഞ്ഞു. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ഉറക്കിൽ കടന്നു വന്നു, കിനാവിൽ കടന്നു വന്നു മദീനയുടെ നായകനെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യനബി തങ്ങൾ ചോദിക്കുകയാണ് ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട്, മൽ ജഫാഉ യാ ബിലാൽ, ബിലാലെ എന്താണ് ഈ പിണക്കം? നമ്മോടെന്താ നീ പിണങ്ങിയോ? എന്നോട് പിണങ്ങിയിട്ടാണോ മദീന വിട്ടുപോയത് ബിലാലെ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബിലാൽ റളിയല്ലാഹു തആല ഉറക്കം ഞെട്ടി എണീറ്റു. പ്രിയപ്പെട്ട ഇഷ്ടഭാജനമാണല്ലോ കടന്നു വന്നിരിക്കുന്നത്. വല്ലാത്ത ചോദ്യമാണ്, എന്താണ് എന്നോട് പിണങ്ങിയോ എന്നാണ് ചോദ്യം. ഷാമിൽ തിരിച്ചു പുണ്യമായ നഗരിയിലേക്ക്, മദീന നഗരിയിലേക്ക്, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നഗരിയിലേക്ക് അവിടെ ചെന്നു. സുബ്ഹാനല്ലാഹ്, ബിലാൽ എന്നവരെ കണ്ടപ്പോൾ റളിയല്ലാഹു അൻഹു എല്ലാവർക്കും ആഗ്രഹം ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ വളരെ മനോഹരമായ സുന്ദരമായ അവിടുത്തെ ശബ്ദത്തിൽ ഒന്ന് ബാങ്ക് വിളി കേൾക്കാൻ എല്ലാവരും ആവശ്യപ്പെട്ടു. ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഇനി ബാങ്ക് കൊടുക്കില്ല. കാരണം മുമ്പൊരിക്കൽ കൊടുത്തപ്പോ ബോധം കെട്ട് വീണ മഹാനാണ് സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു തആല. സുബ്ഹാനല്ലാഹ്, ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആവശ്യപ്പെട്ടപ്പോഴും മഹാനായ ഉമർ തങ്ങളോട് ബിലാൽ എന്നവർ പറഞ്ഞു കൊടുക്കൂല, ബാങ്ക് വിളിക്കൂല. സുബ്ഹാനല്ലാഹ്, അടുത്തതായി മുത്തു റസൂലുള്ളാഹിന്റെ പേരക്കിടാങ്ങൾ സയ്യിദുനാ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു അവർ രണ്ടുപേരുമാണ് ആവശ്യപ്പെടുന്നത്. ബിലാൽ റളിയല്ലാഹു അൻഹു താൻ ചിന്തിച്ചു പോവുകയാണ്, അല്ലാഹ്, ഇതുവരെ ആവശ്യപ്പെട്ട മറ്റുള്ള ആളുകളാണ്, ഇത് എൻ്റെ ഇഷ്ടഭാജനത്തിന്റെ പേരക്കിടാങ്ങളാണല്ലോ, പുണ്യ റസൂലിന്റെ പേരക്കുട്ടികളാണല്ലോ എന്നോട് പറയുന്നത്. ഞാനെങ്ങനെ തിരസ്കരിക്കും, ഞാനെങ്ങനെ നിരസ്കരി നിരസിക്കും, ഞാൻ അവനോട് അവരോട് ബാങ്ക് വിളിക്കില്ല എന്ന് ഞാനെങ്ങനെ പറയും? മനസ്സില്ല മനസ്സോടെ, മനസ്സില്ല മനസ്സോടെ. കാരണം പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിൽ കടന്നു വരുന്ന നിമിഷം ബിലാൽ റളിയല്ലാഹു അൻഹു പരിസരം മറക്കുന്ന നിമിഷങ്ങളാണ്. സുബ്ഹാനല്ലാഹ്. ബിലാൽ റളിയല്ലാഹു തആല മദീന പള്ളിയുടെ മച്ചിൽ കയറുകയാണ്. ബാങ്കൊളി മുഴക്കാൻ, ബാങ്കിൻ സുന്ദരമായ പദങ്ങൾ അവിടുത്തെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ പ്രകീർത്തിക്കുന്ന ആ പദങ്ങൾ ഉരുവിടാൻ വേണ്ടി മദീന പള്ളിയുടെ മുകളിൽ കയറുന്ന നിമിഷം മഹാനായ ബിലാൽ എന്നവര് ബാങ്ക് മുഴക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്നങ്ങ് തുടങ്ങി മഹത്തായ വചനങ്ങൾ ഉരുവിട്ട് കൊണ്ടിരിക്കുമ്പോ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് ഇതങ്ങ് ഉരുവിട്ടപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹു പരിസരം പോലും മറന്നുപോയി. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ബാങ്കിന്റെ നാദം കേട്ട് മദീന നിവാസികൾ പോലും ഓടി വന്നിരിക്കുകയാണ്. അവരുടെ മനസ്സിൽ കടന്നു വന്നു മുഹമ്മദ് റസൂലുള്ള ഉള്ള മദീന സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരിമാരോടി വന്നു, സഹോദരങ്ങളോടി വന്നു, കുഞ്ഞുമക്കൾ മദീന പള്ളിയുടെ അരികിലേക്ക് ഓടി വന്നു. അവരുടെയൊക്കെ മനസ്സിൽ മുത്തു റസൂലുള്ള കടന്നു വന്നുവോ? ജാ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ ഇതാ കടന്നു വന്നിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. എല്ലാവരും തടിച്ചു കൂടിയ നിമിഷത്തിലാണ് മഹാനായ ബിലാൽ റളിയല്ലാഹു തആല ഇതങ്ങ് മുഴക്കേണ്ട നിമിഷം ബിലാൽ റളിയല്ലാഹു തആല ബോധരഹിതനായി വീഴുകയാണ്. ഇതാണ് പുണ്യ റസൂലിനോടുള്ള സ്നേഹം. ജോ സർവറെ ആലം കി മദ്ഹ് കർത്താ ഹൈ, അല്ലാഹ് കെ ഖസാനോം കി മാലിക് നബി സർവർ ഹൈ. ജോ സർവറെ ആലം കി മദ്ഹ് കർത്താ ഹൈ, ലോകത്തിൽ തന്നെ ലോകത്തിന്റെ ചക്രവർത്തിയെ പരിശുദ്ധ റസൂൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ചക്രവർത്തിയെയാണ് നാം മദ്ഹ് ചെയ്യേണ്ടത്, ആ ചക്രവർത്തിയെയാണ് നാം വാഴ്ത്തേണ്ടത്. പരിശുദ്ധ റസൂലിനെ വാഴ്ത്തുക തന്നെയാണല്ലോ മൗലിദ് ശരീഫിലൂടെ. ജോ സർവറെ ആലം കി മദ്ഹ് കർത്താ ഹൈ, അല്ലാഹ് കെ ഖസാനോം കി മാലിക് നബി സർവറേ, അള്ളാഹുവിന്റെ ഖജനാവിന്റെ സൂക്ഷിപ്പുകാരനെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, പുണ്യ റസൂലിനെ സ്നേഹിക്കുക, പുണ്യ റസൂലിനെ ഹൃദയം കൊണ്ട് സ്നേഹിക്കുക. നമ്മുടെ ഹൃദയങ്ങൾ പരിശുദ്ധ റസൂൽ താമസിക്കുന്ന കൊട്ടാരമാക്കി മാക്കട്ടെ. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതിൻ്റെ അതിൻ്റെ ആ ആ ഒരു നിമ ആ ഒരു സുന്ദര നിമിഷങ്ങൾക്ക് വേണ്ടി തന്നെയല്ലയോ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആലയും ദുആ ചെയ്ത, അല്ലാഹുവേ എന്നെ മരിക്കുമ്പോ പുണ്യ റസൂൽ നഗരിയിൽ വെച്ച് മരിക്കണം, അല്ലെങ്കിൽ ശാത്ത ഫീ ബലദി നബീക മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തു റസൂലുള്ളാഹിന്റെ നഗരിയിൽ വെച്ചിട്ട് ഷഹാദത്ത് വരിക്കാൻ, രക്തസാക്ഷിത്വം വരിക്കാൻ അല്ലാഹുവേ തൗഫീഖ് നൽകണേ എന്ന് ദുആ ചെയ്ത മഹാനാണ് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല. സ്വഹാബത്ത് പലരും ചോദിച്ചു പോയി, അല്ല ഇനി ഷഹാദത്ത് എങ്ങനെ ഉണ്ടാവാനാണ്? കാരണം മക്കം ഫത്ഹ് കഴിഞ്ഞല്ലോ, ഇനി യുദ്ധങ്ങൾ അവസാനിച്ചുവല്ലോ, ഇനി യുദ്ധങ്ങൾ ഉണ്ടാവില്ലല്ലോ. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ആഗ്രഹം പോലെ മഹാനായ ഉമർ റളിയല്ലാഹുവിന്റെ ആഗ്രഹം അല്ലാഹു നിറവേറ്റി കൊടുക്കുകയാണ്. ഒരിക്കൽ സുബഹി നമസ്കാരത്തിലാണ് അബൂലൂലുൽ മജൂസി എന്ന് പറയുന്ന മനുഷ്യൻ ഇരുതല മൂർച്ചയുള്ള കടാര കൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ വകവരുത്തുന്നത്. പുണ്യ റസൂലിന്റെ വാക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ ഇസ്തതാഅ യമൂത ബിൽ മദീന, ആർക്കെങ്കിലും മദീനയിൽ വെച്ച് മരിക്കാൻ കഴിയുന്നുവെങ്കിൽ ഫല്യമുത്ത് ബിഹാ, അവൻ അവിടെ വെച്ച് മരിച്ചു കൊള്ളട്ടെ. മാത്രമല്ല മുത്തുനബി തങ്ങൾ തന്നെ പറയുകയാണ്, ആരെങ്കിലും രണ്ടാലൊരു ഹറമിൽ മരിച്ചു കഴിഞ്ഞാൽ, മക്കയിലോ മദീനയിലോ വെച്ച് മരണപ്പെട്ട് കഴിഞ്ഞാൽ, കുൻതു ശഫീഅൻ ലഹു യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിൽ ഞാൻ അവനക്ക് ശുപാർശകനായി കടന്നു വരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൻ്റെ ഏറ്റവും വലിയ മകുടോദാഹരണമാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ. അല്ലാഹുവേ അവരോട് കൂടെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാഹ്.